ഈ ബ്രിട്ടാസ് ആദ്യം സംസാരിക്കുന്നതുകൊണ്ട് നമ്മുടെ പല പോയിന്റും പോകും. പുള്ളി സംസാരിച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ വേറെ ചില പ്രസംഗങ്ങളിൽ സംസാരിച്ച് അടിച്ചു മാറ്റിയതാണ്. ഈ സഹതാപവും അനുതാപവും തമ്മിൽ തല്ലി കുഴപ്പമുണ്ടാക്കുകയാണ്. സഹതാപം എന്ന് പറയുന്നത് നമുക്കൊരാളുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ നമുക്ക് അയാളോടുള്ളൊരു അയ്യോ പാവം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ളതാണ്. അതിപ്പോൾ ആർക്കും ഉണ്ടാകാം, വലിയ ചിലവുള്ള കാര്യമല്ല. അയ്യോ ആണേ അല്ലേ, കാല് വയ്യല്ലേ, കൈ വയ്യല്ലേ എന്ന് ചോദിക്കില്ലേ നമ്മൾ, അതുപോലെയേ ഉള്ളൂ. പക്ഷേ അനുതാപം എന്ന് പറയുന്നത് അയാളുടെ പ്രശ്നങ്ങൾ നമ്മളുടേതായിട്ട് തോന്നുന്നതാണ് അനുതാപം. അതാണ് മനുഷ്യത്വം. അതാണ് അനുതാപവും സഹതാപവും തമ്മിലുള്ള വ്യത്യാസം. അയാളുടെ വേദനകൾ, അയാളുടെ പ്രശ്നങ്ങൾ, അത് നമുക്കൂടെ നമ്മുടേതെന്ന് തോന്നി മനസ്സിലാക്കുന്നതാണ്. ഇത് നമ്മൾ ആദ്യം സഹതാപം എന്ന് പറയുന്നത് പുള്ളിക്കുള്ള അങ്ങനെ പാവം കഷ്ടമായിരിക്കുന്നു, അതല്ല. അപ്പോൾ നമ്മൾ അനുതാപമാണ് നമുക്ക് കൂടുതലും മനുഷ്യത്വത്തിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് വയ്ക്കാവുന്നത്. അല്ല, അതൊരു സമ്പ്രദായത്തിന് ഞാനില്ല, എന്നാലും പറഞ്ഞതന്നേ ഉള്ളൂ സന്ദർഭവശാൽ. ഇത് വളരെ കൈരളിയുടെ എല്ലാ അവാർഡുകളും പോലെ ഇതും വളരെ വൈകാരികമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടാക്കുന്ന അവാർഡുകളാണ്. കാരണം നമ്മളിൽ കാണുന്നവരുടെയും കാഴ്ചക്കാരുടെയും എല്ലാവരുടെയും ഉള്ളിലെ മനുഷ്യത്വം പുറത്തു വരുന്ന ചില നിമിഷങ്ങളാണ് ഈ അവാർഡ് ദാന ചടങ്ങുകളുണ്ടാകുന്നത്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളാണ് ഈ അവാർഡുകൾ വാങ്ങുന്ന അവാർഡ് ജേതാക്കളാവുന്നവർ. ഈ ഫീനിക്സ് പക്ഷിയെപ്പോലെ ഉയർന്ന് പൊങ്ങുന്ന അതേ അനുഭവം, അതേ അനുഭൂതി അല്ലെങ്കിൽ അതേ ഫലമുണ്ടാക്കുന്നതാണ് ഈ ഫീനിക്സ്, ഞങ്ങളുടെ ഫീനിക്സ് അവാർഡുകൾ. ശാരീരികമായ ബുദ്ധിമുട്ടുകളോ മറ്റു തരത്തിലുള്ള ശേഷിക്കുറവുകളോ, ഞാനിതിപ്പോൾ എന്തിട്ട് വിളിക്കണമെന്നറിയില്ല. ഏതായാലും ഇങ്ങനെയുള്ള ശാരീരിക അവസ്ഥകളുള്ളവർ എന്ന് തന്നെ പറയാം. അത് തിരിച്ചറിയുകയും അതിൽ ദുഃഖിച്ചും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയിരിക്കുന്നത് പോലെ ഉള്ള ആളുകളല്ല ഈ രംഗത്ത് മുന്നോട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ മറ്റു ശേഷികളെല്ലാം ഉള്ള ആളുകൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ മാതൃകകളാവുന്നത്. എല്ലാം ഉണ്ടായിട്ടും ഒന്നും ആകാതെ പോകുന്ന ഒത്തിരി ആളുകൾ, ഒരു പരിശ്രമവുമില്ലാതെ വിധിയെ പഴിച്ച് ജീവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികളാരും ഇന്ന് നമ്മുടെ മുമ്പിൽ വളരെ അഭിമാനപൂർവ്വം അവരുടെയും നമ്മുടെയും അഭിമാനമാകുന്ന മുഹൂർത്തങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നില്ല.